അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ബഹുമാനമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിശുദ്ധ റമദാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്ന, അവൻ്റെ തൃപ്തി നേടാൻ കാരണമാകുന്ന പ്രവൃത്തികളിലാണ്, വിഷയങ്ങളിലാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും മുഴുകിയിട്ടുള്ളത്. വിശുദ്ധ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ പ്രാമാണികമായി കേൾക്കാനും അറിയാനും സാധിക്കുക എന്നത് വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അറിയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്താനും നിലനിർത്താനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ സ്ഥാനം പിടിച്ചിട്ടുള്ള ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏതാനും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ്, ഉണർത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാം എല്ലാവരും കേട്ട് പരിചയിച്ചിട്ടുള്ള, നമ്മുടെ അറിവിലുള്ള വിഷയമാണ് ഗസ്വത്തു ബദർ, ബദർ യുദ്ധം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള കൽപ്പന പ്രകാരം ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും നടത്തിയിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള വലിയ പോരാട്ടമാണ്, യുദ്ധമാണ് ബദർ. ആ യുദ്ധത്തിൻ്റെ ശരിയായ ചരിത്രം, അതിൻ്റെ സാഹചര്യം വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും സ്വീകാര്യയോഗ്യമായിട്ടുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിരവധി വ്യാജ കാര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമായ സംഭവങ്ങൾ ഇതിൻ്റെ ഭാഗമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പലരും കഥാരൂപത്തിലും പാട്ടിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയുമൊക്കെ അത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാറുണ്ട്. ആ അബദ്ധങ്ങളെ, തെറ്റുകളെ തിരിച്ചറിഞ്ഞ് ശരിയിലേക്ക് പ്രവേശിക്കാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു ചരിത്ര സംഭവമല്ലേ എന്ന് കരുതി എന്തും അതിനെപ്പറ്റി പറയുക, പാടി പ്രശംസിച്ച് നടക്കുക എന്നത് ശരിയായ രീതിയല്ല, സമീപനമല്ല. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ ചില കാര്യങ്ങൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് കേൾപ്പിക്കാനാണ് ഇൻഷാ അള്ളാ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഈ സംഭവത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഒരു ദൃഷ്ടാന്തമായിട്ടാണ്. ആ കാര്യത്തെപ്പറ്റി സൂറത്തു ആലി ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് തന്നെ ആയത്തുൻ ഫീ ഫിഅതൈനിൽ തഖതാ ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാ. ഒരു വിഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിലും മറ്റൊരു വിഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിന് എതിരായും പരസ്പരം പോരാടിയ ഒരു ദൃഷ്ടാന്തം, ഒരു അത്ഭുതകരമായ കാര്യം എന്നാണ്. ഈ ആയത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും, ഇത് നിസാരമല്ല. ഇതിനെ എന്തെങ്കിലും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതോ അല്ലെങ്കിൽ അവതരിപ്പിക്കേണ്ടതോ ആയ ഒരു വിഷയമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരായത്തായി നമ്മെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന്, ഇന്ന ഫീ ദാലിക ലഇബ്റത്തൻ, ഈ സംഭവത്തിൽ ഗുണപാഠമുണ്ട് എന്നാണ്. വെറുതെ ഒരു കഥ കേൾക്കുക, ഒരു സംഭവം വായിക്കുക, വൈകാരികമായി അവതരിപ്പിക്കുക എന്നതിലപ്പുറം ഇബറത്തുള്ള വലിയ ഗുണപാഠങ്ങളുള്ള കാര്യമായിട്ടാണ് ബദർ യുദ്ധത്തെ വിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
ഇതെല്ലാം നമ്മെ അറിയിക്കുന്നത് കൃത്യതയോടെ അല്ലെങ്കിൽ പ്രമാണങ്ങൾ പറഞ്ഞത് പ്രകാരം ഈ സംഭവത്തെ വായിക്കണം, പഠിക്കണം എന്നതാണ്. ഇനി ഇതിൻ്റെ സാഹചര്യം എന്തായിരുന്നു? ഒരു സുപ്രഭാതത്തിൽ ആരെയെങ്കിലും അനാവശ്യമായി അന്യായമായി ഉപദ്രവിക്കണം, തകർക്കണം എന്ന അജണ്ടയാണോ? അല്ല. അള്ളാഹുവിൻ്റെ കലിമത്തിന് വേണ്ടി, ലാ ഇലാഹ ഇല്ലല്ലാ, ആ കലിമത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പ്രവർത്തിക്കുന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിനു വേണ്ടി പണിയെടുക്കുന്ന അവിടുത്തെ അനുചരന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി ക്രൂശിക്കപ്പെട്ടു. അതിഭയാനകരമായ പീഡനങ്ങൾക്കവർ വിധേയമാക്കപ്പെട്ടു. ഒരുപാട് പ്രതിരോധ മാർഗങ്ങൾ, പ്രതിരോധ വഴികൾ അവർ സ്വീകരിച്ചിരുന്നു. നന്നായി ക്ഷമിച്ചിരുന്നു. മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോകേണ്ട സാഹചര്യം വരെ അവർക്കുണ്ടായി. അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം, അറിയിപ്പ് പ്രകാരം ശത്രു സൈന്യത്തെ നേരിടാനുള്ള ഒരുക്കമായിരുന്നു, മുന്നോട്ട് വരവായിരുന്നു ഈ യുദ്ധത്തിൻ്റെ പശ്ചാത്തലം. അതുകൊണ്ട് തന്നെ എണ്ണത്തിൽ കുറവായിട്ടും ശത്രുക്കൾ വലിയ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ളവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും എണ്ണത്തിൽ കുറവാണ്, വണ്ണത്തിലും കുറവാണ്, സൗകര്യങ്ങളും സംവിധാനങ്ങളും വളരെ പരിമിതമാണ്. എന്നിട്ടും അവർക്ക് മുന്നോട്ടു പോകാനുള്ള ഒരു കരുത്ത്, പ്രചോദനം എന്തായിരുന്നു? അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസമായിരുന്നു. ഇത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം, നിശ്ചയപ്രകാരമാണല്ലോ എന്ന മനസ്സാണ് അവരെ മുന്നോട്ട് നയിച്ചത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വളരെ വലിയ മര്യാദകളുണ്ട്. ഒരിക്കലും നിങ്ങൾ അഹങ്കാരത്തോടുകൂടി പുറപ്പെടാൻ പാടില്ല. നമുക്ക് വലിയ പാഠമാണത്. ഒരു മേഖലയിലും ഒരു രംഗത്തും നമുക്ക് എന്ത് പാടില്ല? അഹങ്കാരത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല.
സ്വഹാബത്തിന് അല്ല കൊടുക്കുന്ന ഉപദേശമാണ്. അതുപോലെ ജനങ്ങളെ കാണിക്കുക എന്ന മനോഭാവം ഉണ്ടാവാൻ പാടില്ല. വലിയൊരു കർമ്മമാണ്, ഒരു ത്യാഗമാണ് ചെയ്യാൻ പോകുന്നത്. ഇതാരെയും കാണിക്കാനല്ല, ആത്മാർത്ഥ മനസ്സോടുകൂടി പരലോക വിജയത്തിന് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ചെയ്യുകയാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടി ചേർത്ത് വെക്കേണ്ട മര്യാദയാണ്. അതേപോലെ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൂതരെയും വാത്തിഉല്ലാഹ വറസൂല വലാ തനാസഉ, അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, നിങ്ങൾ തർക്കിച്ച് ഭിന്നിച്ചു പോകരുത്. ഇതെല്ലാം വിലപ്പെട്ട ഉപദേശങ്ങളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയിട്ടുള്ളത്. സത്യസന്ധതയും ആത്മാർത്ഥതയും കൈവിടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ മുന്നോട്ട് കുതിച്ചതിൻ്റെ ഫലമായിരുന്നു ആള് കുറവായിട്ടുകൂടി വമ്പിച്ച വലിയ വിജയം കൈവരിക്കാൻ അവർക്ക് സാധിച്ചത്. നമ്മുടെ മനസ്സിന് വല്ലാത്ത ആശ്വാസവും സമാധാനവും തരുന്ന ഒരു വലിയ സംഭവമാണ്. പല ആളുകൾക്കും പരാതി, സങ്കടം, ആരുമില്ല സഹായത്തിന് കൂടെ നിൽക്കാൻ, ഒന്ന് പരിഗണിക്കാൻ ആരുമില്ല എന്ന തോന്നൽ. ഇവിടെ നമുക്കുണ്ടാവേണ്ടത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്ത ആ ഒരു വാഗ്ദാനമാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ വലയൻസുറന്നല്ലാഹു മയ്യൻസുറു, ആരാണോ അള്ളാഹുവിനെ സഹായിക്കുന്നത് അവരെ അള്ളാഹു സഹായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അതിനുവേണ്ടി ആത്മാർത്ഥമായി ഇഖ്ലാസോടെ ഇറങ്ങി. കാപഡ്യമില്ല, അതുപോലെ പൊങ്ങച്ചമില്ല, അഹന്തയില്ല, വളരെ ഇഖ്ലാസോടെ ഇറങ്ങി. അതേപോലെ സത്യസന്ധത കൈവിടാതെ, അതിൽ സംശയം വെക്കാതെ അവർ മുന്നോട്ട് പോയി. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിനും വലിയ ഒരു വെളിച്ചമാണ്, തുണയാണ്. അതേ രൂപത്തിൽ സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ നിഷേധിച്ചുകൊണ്ടോ അവഗണിച്ചുകൊണ്ടോ അല്ല ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. മക്കയിലുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബികളെയും എതിർക്കാൻ മുന്നോട്ട് വന്ന അവിശ്വാസികൾ അവരല്ലാഹുവിൻ്റെ നിയമത്തിന് അനുഗ്രഹത്തെ പാടെ നിഷേധിച്ചു. ഏതാ അനുഗ്രഹം? അവരിലേക്ക് വന്ന ദൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ എതിർത്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു അറിയിച്ച സന്ദേശങ്ങളെ എതിർത്തു. ഏറ്റവും വലിയ നിഅമത്തിൽപ്പെട്ടതാണ്, അനുഗ്രഹത്തിൽപ്പെട്ടതാണ് അതൊക്കെ. സ്വഹാബികൾക്ക് അങ്ങനെ ഒരു മനോഭാവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അലം തറ ഇലല്ലദീന ബദ്ദലൂ നിഅമത്തല്ലാഹി കുഫറൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ മാറ്റി അതിനെ വേറെ ഒരു രൂപത്തിലേക്ക് മാറ്റിമറിച്ചവർ, നിഷേധത്തിലേക്ക് ആ അനുഗ്രഹത്തെ മാറ്റിയവർ. അത് ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു രംഗത്തും നമ്മുടെ ശത്രുവായിട്ടുള്ള പിശാചിനെ അനുസരിക്കുന്ന, അവന് കീഴ്പ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്ന വലിയ ഒരു സന്ദേശം ഈ സംഭവത്തിലൂടെ അള്ളാഹു നമ്മളെ അറിയിക്കുകയാണ്. കാരണം ഷെയ്ത്വാൻ ശത്രുക്കളുടെ ഭാഗം നല്ല അലങ്കാരമുള്ള, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയുള്ളതാക്കി അലങ്കാരമുള്ളതാക്കി കാണിച്ചു കൊടുത്തു. അവർ പരാജയത്തിൻ്റെ പടുകുഴിയിലാണ് ചെന്ന് ചാടിയത്. അതേപോലെ മുറിയാത്ത പ്രാർത്ഥനയും തവക്കുലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് വെച്ചു. ഇന്നത്തെ ഒരു കാലത്ത് ബദർ യുദ്ധത്തിൽ ശുഹദാക്കളായിട്ടുള്ള ഉന്നത സ്ഥാനം ഇസ്ലാം അവർക്ക് നൽകിയിട്ടുണ്ട്. വലിയ പ്രത്യേകതകൾ, ബഹുമതികൾ അവർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ ബദറിൽ പങ്കെടുത്ത ശുഹദാക്കളുടെ പേര് അലങ്കരിച്ചു വെച്ച് ആ പേരിൽ തവക്കുലാക്കി വീടും വാഹനവുമെല്ലാം ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ, ആ ബദർ ശുഹദാക്കളെ വിളിച്ചുകൊണ്ട് പ്രയാസഘട്ടങ്ങളിൽ, വിപൽഘട്ടങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ സങ്കടങ്ങളും ആവലാതികളും പറയുന്നവർ. സഹോദരങ്ങളെ, എന്തായിരുന്നു ആ സന്ദർഭത്തിൽ അവരുടെ അവസ്ഥ? അത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവും പകലും മുറിയാതെ പ്രാർത്ഥനയിലാണ്. ആ രംഗമൊക്കെ എത്ര വൈകാരികമായിട്ടാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടുന്ന് പ്രാർത്ഥിച്ചതിലെ ഓരോ വരികളും എത്രത്തോളം ആശ്വാസവും സമാധാനവും ലഭിക്കുന്ന വരികളാണ്. പ്രാർത്ഥനയാകുന്ന, ആരാധനയാകുന്ന സഹായത്തേട്ടം, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നടത്തിയിട്ടുള്ളത്. ആ സഹായത്തേട്ടം അള്ളാഹുവിനോട് മാത്രമായിരുന്നു. സൂറത്തു അൻഫാലിൽ ആ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്, അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദഅഉ. പ്രയാസഘട്ടത്തിൽ പ്രാർത്ഥിക്കുന്നവന് ഉത്തരം കൊടുക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. അതെല്ലാം തെളിഞ്ഞ ഒരു വലിയ സംഭവമാണ് ബദർ യുദ്ധം. പ്രാർത്ഥനയും സഹായതേട്ടവും തവക്കുലും എല്ലാം അള്ളാഹുവിനോട്, അത് ബദരീങ്ങളോടല്ല. ആയത്തുകളൊക്കെ ദുർവ്യാഖ്യാനിച്ച് ഉസ്താദുമാർ ബദരീങ്ങളുടെ പേരിൽ ഷിർക്കിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നത് കാണാൻ സാധിക്കും, സൂറത്ത് ബഖറയിലെ ആയത്തൊക്കെ. അതേപോലെ ബദർ യുദ്ധശേഷം ശത്രുക്കളെ കൊണ്ടുപോയിട്ട ഖലീബ് കിണർ, ആ കിണറുമായി ബന്ധപ്പെട്ട് വന്ന സംഭവം എടുത്തുകാട്ടിയിട്ടാണ് ബദരീങ്ങളെയും മമ്പുറന്തങ്ങളെയും മൊഹീദ്ദീൻ ശൈഖിനെയും ഒക്കെ വിളിക്കാൻ ഉസ്താദുമാർ തെളിവാക്കാറുള്ളത്. ഇവിടെ സഹോദരങ്ങളെ ആലോചിക്കുക, അവർ ആരോട് സഹായം തേടി, അവർ ആരോട് പ്രാർത്ഥിച്ചു, അവർ ആരിൽ തവക്കുലാക്കി? അതിൻ്റെ ഉത്തരം അള്ളാഹുവാണ്. അവരെ ആര് നിയന്ത്രിച്ചു? അതിൻ്റെ ഉത്തരം അള്ളാഹുവാണ്. ഈ ഒരു ബോധ്യത്തിലേക്ക് വിശ്വാസികളായ നാം എത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അനാചാരങ്ങളാണ് ബദരീങ്ങളുടെ പേരിലുള്ള ഒരുപാട് ഉണ്ടാക്കപ്പെട്ട വരികൾ പാടി, ഒരു ഭാഗത്ത് മഹദറത്തുൽ ബദരിയ എന്ന പേരിൽ, മറ്റൊരു ഭാഗത്ത് മജ്ലിസുന്നൂർ എന്ന പേരിൽ, അതിലൂടെയെല്ലാം ശിർക്കനാശയങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് അള്ളാഹുവിൻ്റെ പള്ളികളിൽ വെച്ചാണെങ്കിലോ, ആ പള്ളികൾ അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള പള്ളിയാണ്. അവിടെ മരണപ്പെട്ടവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അവരോട് സഹായം തേടുന്നു. അത്തരം പുത്തനാശയങ്ങൾ നിറഞ്ഞ, ശിർക്കനാശയങ്ങൾ നിറഞ്ഞ സദസ്സുകളിൽ, മജ്ലിസുകളിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകാൻ പാടില്ല. ബദരീങ്ങളുടെ ആണ്ട്, അവരെ പേരിൽ നേർച്ചയാക്കൽ, അവരെ പേരിൽ സത്യം ചെയ്യൽ, പ്രത്യേക ആഘോഷ പരിപാടികൾ, ഭക്ഷണമുണ്ടാക്കൽ, അതൊന്നും സഹോദരങ്ങളെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഒന്ന് മാത്രം ആലോചിച്ചാൽ കാര്യം എളുപ്പത്തിൽ മനസ്സിലാകും. ആ യുദ്ധത്തിൽ നേതാവാരായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ശേഷം വർഷങ്ങളോളം ജീവിച്ചല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും ഒന്ന്, ഒരു ചെറിയ ദിക്റെങ്കിലും അതിൻ്റെ പേരിൽ ചൊല്ലിയതായി പറഞ്ഞതായി നമുക്ക് കാണുക സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത ഒരു കാര്യം എന്ത് വിചാരിച്ച് നമ്മൾ ചെയ്താലും, എന്താഗ്രഹിച്ച് നമ്മൾ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുകയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യാതെ, പിൻപറ്റാതെ അള്ളാഹ് ഒരു കർമ്മം നമ്മളിന്ന് സ്വീകരിക്കൂല. ഇനി ആ യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബികളുടെ കൂടെ പങ്കെടുത്ത സ്വഹാബികൾ പിന്നീട് ജീവിച്ചിട്ടുണ്ടല്ലോ. ആ സ്വഹാബികൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പ്രത്യേകമായി ചെയ്തോ? ഇല്ല.
അങ്ങനെ അവർ ചെയ്യാത്ത ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമോ? പാടില്ല. എന്തുകൊണ്ട്? ഒരു നന്മയാണെങ്കിൽ നമ്മളെക്കാൾ അതിലേക്ക് മുൻകടക്കുന്നവർ അവരായിരിക്കും. അപ്പോൾ അവർ എടുക്കാത്ത, അവർ പഠിപ്പിക്കാത്ത, അവർക്ക് പരിചയമില്ലാത്ത ഒരു കാര്യം നമുക്ക് എടുക്കാനോ സ്വീകരിക്കാനോ കൊണ്ടാടാനോ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു കഥാരൂപത്തിൽ കേട്ട് അവസാനിപ്പിക്കേണ്ട, നിർത്തേണ്ട ഒരു സംഗതിയല്ല. വിശ്വാസപരമായും കർമ്മപരമായും നമ്മുടെ ജീവിതത്തെ വിമലീകരിക്കാനും സംസ്കരിക്കാനും ഉതകുന്ന ഒട്ടേറെ പാഠങ്ങളും സന്ദേശങ്ങളും നൽകുന്ന വലിയൊരു ചരിത്രമാണ് ബദർ യുദ്ധം എന്നുള്ളത്. ആ കാര്യത്തെ തിരിച്ചറിഞ്ഞ് കൂടുതൽ കേൾക്കാനും പഠിക്കാനും സന്നദ്ധരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.